ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്കെത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
മാന്യപ്രേക്ഷകർക്ക് ക്ഷേത്ര ന്യൂസിലേക്ക് സ്വാഗതം. പാടിത്തീരാത്ത പദങ്ങളും ആടിത്തീരാത്ത ചുവടുകളുമായി ദൃശ്യമഹിമയുടെ ആവേശം വാനോളം ഉയർത്തി പെൺമഹിമയുടെ മനം മയക്കുന്ന ചുവടുകളുമായി ഈ പൊന്നോണം മാനവഹൃദയങ്ങൾക്ക് മറക്കാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പൊരുന്നുകുന്ന് ഹൈന്ദവ ജനസേവ സമിതി വേറിട്ട സംഘാട മികവിന് മാതൃകയായി. കുറ്റിച്ചിറ മൈഥിലി ഓണം കളി ടീമും കാവിലമ്മ കലാസമിതി പുല്ലാനിയും ഭാവഗാന ദൃശ്യ അവതരണത്തിലൂടെ ഈ ഓണക്കാലത്തിൽ അനേകായിരം പ്രേക്ഷകരുടെ മനം നിറയിച്ചു.
ഇന്നല്ലേ കല്യാണ നാള്, ആ പെണ്ണിനു മംഗല്യ നാള്, അഴകുള്ളൊരു സുന്ദരിയേ, ദൂരെ പൂമരക്കൊമ്പിൽ കൊഞ്ചും കിളിപാടി.
ഇന്നലെ കല്യാണ നാള്, ആ പെണ്ണിനു മംഗല്യ നാള്, അഴകുള്ളൊരു സുന്ദരിയേ, ദൂരെ പൂമരക്കൊമ്പിൽ കൊഞ്ചും കിളിപാടി.
ജനകപുത്രിമാരവക്കു വേളി നാളണഞ്ഞു, ജനകരാജ്യമുത്സവത്താൽ മതിമറന്ന നേരം, എങ്ങും കൊടി തോരണം പാകി എല്ലാവരും പുഞ്ചിരിയോടെ പന്തലൊരുക്കുന്നു വേഗം, പട്ടുമെത്തയൊരുക്കുന്നു മോഹം, പൂമാലകൾ ചാർത്തിടുന്നു, ആഹ്ലാദം മല തള്ളിടുന്നു ആ നിമിഷം.
ഇന്നലെ കല്യാണ നാള്, ആ പെണ്ണിനു മംഗല്യ നാള്, അഴകുള്ളൊരു
സുന്ദരിയേ
ദൂരെ പൂമരക്കൊമ്പിൽ കൊഞ്ചും
കിളിപാടി. കവിത വിരിയും കടമിഴിയിൽ തെളിഞ്ഞു കള്ളനാണം, കവിളിണയിൽ അതു തെളിഞ്ഞു പാരിജാത മലരായി, അധരം ചെന്താമരപ്പൂവായി മധുരം പകരാൻ കൊതിയോടെ വന്നല്ലോ കല്യാണ നാള്. കളിത്തോഴികൾ കൊഞ്ചുന്ന നേരം ഉള്ളിൽ മോഹം പൂവിരിഞ്ഞു, ആ മുഖമൊന്നിനെ കാണാൻ എന്നിൽ കൊതിയായി.
ഇന്നലെ കല്യാണ നാള്, ആ പെണ്ണിനു മംഗല്യ നാള്, അഴകുള്ളൊരു
സുന്ദരിയേ
ദൂരെ പൂമരക്കൊമ്പിൽ കൊഞ്ചും.
കിളിപാടി. മലർ വിരിഞ്ഞ പൂവനത്തിലന്നു കണ്ട മുഖമായി ഇന്നും എൻ്റെ ഹൃദയേ വിടർന്ന വർണ്ണ മലരേ, ഒരു നോക്കൂ കണ്ടു പൊന്നെ ഒരുപാട് നിന്നെ കൊഞ്ചിക്കുറുകുന്ന മയിനെ, എന്നെ കൊഞ്ചി പറയില്ലേ മയിനെ, അവൻ എന്നിൽ ചേർന്നിടുമ്പോൾ കൂടെ വന്നു പാടിടാനായി വരികില്ലേ.
ഇന്നലെ കല്യാണ നാള് ആ പെണ്ണിനു മംഗല്യ നാള് അഴകുള്ളൊരു
സുന്ദരിയേ
ദൂരെ പൂമരക്കൊമ്പിൽ കൊഞ്ചും
കിളിപാടി മുട്ടിറങ്ങും മുടിയിഴയിൽ ചൂടി മുല്ല മലര് കരിമഷിയൊന്നെഴുതി കരിക്കൂവളം പോൽ മിഴിയിൽ അരയിൽ ഒരു പൊന്നരഞ്ഞാണം അഴകേറുന്ന സുന്ദരി പെണ്ണിന് കൊട്ടും കുഴൽ വിളിമേളം തക്കത്താളത്തിൽ ചെമ്പട താളം മിഥിലാപുരി പാടിടുന്നു. ജനക ജയവ ജാനകിക്ക് കല്യാണം.
ഇന്നലെ കല്യാണ നാള് ആ പെണ്ണിനു മംഗല്യ നാള് അഴകുള്ളൊരു
സുന്ദരിയേ
ദൂരെ പൂമരക്കൊമ്പിൽ കൊഞ്ചും
കിളിപാടി പട്ടുചേല ചുറ്റിയാർന്ന മുക്തമേനി അഴക് പവിഴമുത്തുമാല ചാർത്തി അണിഞ്ഞൊരുങ്ങി പെണ്ണ് മിന്നും പൊൻകൈവള ചാർത്തി കൊലുസിൻ കിളിക്കൊഞ്ചലണിഞ്ഞ് സീത സ്വയംവര നാള് ഇന്ന് സീമന്തരേഖയിൽ തിലകം പെണ്ണിനുള്ളം തുള്ളിടുന്നു. തോഴികളൊത്തുവകമ്പടിയോടെ ആസുദിനം.
ഇന്നലെ കല്യാണ നാള് ആ പെണ്ണിനു മംഗല്യ നാള് അഴകുള്ളൊരു
സുന്ദരിയേ
ദൂരെ പൂമരക്കൊമ്പിൽ കൊഞ്ചും
കിളിപാടി അതിഥികളാം മന്നവരെന്നെത്തി മിഥില തന്നിൽ സൂര്യ തേജസോടെ രാമദേവനനുജനൊത്ത് വരവായി നിറപുഞ്ചിരിയോടെ വരവേൽക്കാൻ വാദ്യമുണർന്നു സുന്ദരി മാരവ നിരയായി പൂത്താലമെടുത്തല്ലോ വഴിയെ ശ്രീരാമനെ വാഴ്ത്തിടുന്നു. ജാനകിയും മൊഴി കണ്ണാൽ കണ്ടു ആ രൂപം.
ഇന്നലെ കല്യാണ നാള് ആ പെണ്ണിനു മംഗല്യ നാള് അഴകുള്ളൊരു
സുന്ദരിയേ
ദൂരെ പൂമരക്കൊമ്പിൽ കൊഞ്ചും
കിളിപാടി കനകശോഭ നിറമണിഞ്ഞ മണ്ഡപത്തിലേറി ആസനസ്ഥനായി രാമൻ അരുണശോഭ തന്നിൽ അഴകായി സുരസുന്ദരി മാനവർ അതിമോഹന രാമനെ കാണാൻ ശ്രീ പരമേശന്റെ ചാപം മണ്ണിൽ മണ്ഡപത്തിനലങ്കാരം വില്ലൊടിക്കുന്ന വീരനാരോ ജാനകി പെണ്ണവൾ മാലയണിയും അന്നേരം.
ഇന്നലെ കല്യാണ നാള്, ആ പെണ്ണിനു മംഗല്യ നാള്, അഴകുള്ളൊരു
സുന്ദരിയേ
ദൂരെ പൂമരക്കൊമ്പിൽ കൊഞ്ചും
കിളിപാടി ജാനകി മോഹവുമായി വന്നു ചേർന്നൊരെല്ലാം ശൈവചാപമൊന്നുയർത്തി വേൽക്കുവാനണഞ്ഞു. ഓരോരോ വമ്പു പറഞ്ഞവർ ഈ ചാപം ഞാൻ കുലച്ചിടും തെല്ലുമുയർന്നില്ല നേരം തന്നിൽ അട്ടിച്ചിരിച്ചല്ലോ കൂട്ടം തല കുമ്പിടും കൊമ്പുകുത്തി വമ്പനായുള്ളവരാരുമില്ലേ ഈ സദസ്സിൽ.
ഇന്നലെ കല്യാണ നാള്, ആ പെണ്ണിനു മംഗല്യ നാള്, അഴകുള്ളൊരു സുന്ദരിയേ, ദൂരെ പൂമരക്കൊമ്പിൽ കൊഞ്ചും
കിളിപാടി ജനകരാജനാശ പൂണ്ടു ദശരഥ സുതനില്ലേ ഈ വില്ലു കുലച്ചെത്തി പ്രിയ സ്വന്തമാക്കിടാനായി വിശ്വാമിത്ര മാമുനിയോടായി അനുവാദം കൈവണങ്ങുന്നു. വിശ്വം വിളങ്ങുന്ന നേരം നിറപുഞ്ചിരിയോടെ രാമൻ വരവായി വല്ലഭനും സൂര്യവംശത്തിന്റെ ശ്രീതിലകം നീ ശ്രീരാമ.
ഇന്നലെ കല്യാണ നാള്, ആ പെണ്ണിനു മംഗല്യ നാള്, അഴകുള്ളൊരു
സുന്ദരിയേ
ദൂരെ പൂമരക്കൊമ്പിൽ കൊഞ്ചും കിളിപാടി.
ശൈവചാപമൊന്നു തൊട്ടു തൊഴുതിടുന്നു രാമൻ വില്ലെടുത്തു ഞാൻ വലിച്ചു കെട്ടിടുന്ന നേരം ഉടനെ ത്രയംബകം രണ്ടായി ഒടിയുന്നതിഹുങ്കരമോടെ വാനിലിടി മുഴങ്ങുന്നു. ഈ കൊട്ടരക്കെട്ടിലെ എങ്ങും ഉള്ളിൽ മോഹം പോയിരിഞ്ഞു. ആ മുഖമൊന്നിനി കാണാൻ എന്നിൽ കൊതിയായി.
ഇന്നലെ കല്യാണ നാള്, ആ പെണ്ണിനു മംഗല്യ നാള്, അഴകുള്ളൊരു
സുന്ദരിയേ
ദൂരെ പൂമരക്കൊമ്പിൽ കൊഞ്ചും
കിളിപാടി കടമിഴിയാൽ ഒളിഞ്ഞു നോക്കി കാതരയായി പെണ്ണ് അന്നനടയിൽ അവൾ നടന്നു വരണമാല്യമോടെ രാമന്റെ ചാരത്തണഞ്ഞു മിഴികൾ തമ്മിലെന്ന് പറഞ്ഞു മാലയിട്ടു അവരൊന്ന് വധഘോഷങ്ങൾ അർത്തിരമ്പുന്നു മിഥിലാപുരിയൊന്നാകെ മന്നവനാഞ്ജനകനതു കണ്ടു കൊതിയോടെ.
ഇന്നലെ കല്യാണ നാള്, ആ പെണ്ണിനു മംഗല്യ നാള്, അഴകുള്ളൊരു സുന്ദരിയേ, ദൂരെ പൂമരക്കൊമ്പിൽ കൊഞ്ചും
കിളിപാടി കടമിഴിയാൽ ഒളിഞ്ഞു നോക്കി കാതരയായി പെണ്ണ് അന്നനടയിൽ അവൾ നടന്നു വരണമാല്യമോടെ രാമന്റെ ചാരത്തണഞ്ഞു മിഴികൾ തമ്മിലെന്ന് പറഞ്ഞു മാലയിട്ടു അവരൊന്ന് വതിഘോഷങ്ങൾ അതിരമ്പുന്നു മിഥിലാപുരിയൊന്നാകെ മന്നവനാഞ്ജനകനത് കണ്ടു കൊതിയോടെ.
ഇന്നലെ കല്യാണ നാള്, ആ പെണ്ണിന് മംഗല നാള്, അഴകുള്ള സുന്ദരിയേ, ദൂരെ കുമരക്കുമ്പിൽ കൊഞ്ചും
കിളിപാടി കടമിഴിയാൽ ഒളിഞ്ഞു നോക്കി കാതരയായി പെണ്ണ് അന്ന നടയിൽ അവൾ നടന്നു വരണമാല്യമോടെ രാമന്റെ ചരതണഞ്ഞു മിഴികൾ തമ്മിലെന്ന് പറഞ്ഞു മാലയിട്ടു വരുന്നു പതിവർഷങ്ങൾ തിരുമ്പുന്നു മിഥിലാപുരി ഒന്നാകെ മന്നവനാചരങ്ങണത് കണ്ടു കൊതിയോടെ.
ഇന്നലെ കല്യാണ നാള്, ആ പെണ്ണിന് മംഗല നാള്, അഴകുള്ള സുന്ദരിയേ, ദൂരെ കുമരക്കുമ്പിൽ കൊഞ്ചും കിളിപാടി.
ജനക ജയവ ജാനകിക്ക് കല്യാണം.
ഹൈന്ദവ ജനസേവാ സമിതി എന്ന് പറഞ്ഞ സംഘടന ഇവിടെ പത്തൊൻപത് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഈ ഗ്രാമത്തിൽ, പൊരുന്നുകുന്ന് ഗ്രാമത്തിൽ പത്തൊമ്പത് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഈ സംഘടനയുടെ പ്രവർത്തന ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിയുടെ ജനനം മുതൽ അവന്റെ മരണം വരെയുള്ള കാലഘട്ടത്തിൽ അവന് വേണ്ടി വരുന്ന സേവനങ്ങൾ, അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് നമ്മുടെ ഒരു ലക്ഷ്യം എന്നുള്ളത് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹൈന്ദവ ജനസേവാ സമിതി എന്ന് പറഞ്ഞ ഈ സംഘടനയുടെ പ്രവർത്തനത്തിന്റെ ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളെ നല്ലതായിട്ട് നല്ല രീതിയിൽ കുട്ടികളെ വാർത്തെടുത്ത് വായനശാല അതുപോലെയുള്ള നമ്മുടെ ഒരു ഓഫീസുണ്ട് നമുക്കിവിടെ. അതിൽ നമുക്ക് കുട്ടികൾക്ക് യുവജന സംഘമുണ്ട്. ആ യുവജന സംഘത്തിലൂടെ നമ്മൾ ഭഗവത്ഗീത അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിപ്പിച്ച് നല്ലൊരു കുട്ടികളെ നല്ല രീതിയിൽ വാർത്തെടുത്ത് നമ്മുടെ രാഷ്ട്രത്തിന് നല്ലൊരു കുട്ടികളാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ്, ആ നല്ലൊരു പൗരന്മാരാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹൈന്ദവ ജനസേവാ സമിതിയുടെ ഒരു പ്രവർത്തനം. പിന്നീട് രണ്ടാമത്തെ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിലെ ഇതൊരു ഗ്രാമമാണ്. അപ്പൊ ഇവിടുത്തെ ജന ഹൈന്ദവ ജനങ്ങളൊരു അസംഘടിതരാണ് ശരിക്കും. അപ്പൊ അങ്ങനെ അസംഘടിതമായി കിടന്നിരുന്ന ഹൈന്ദവ ജനതയെ ഒന്ന് സംഘടിപ്പിച്ചു കൊണ്ടുവന്നത് നമ്മുടെ പഴയ ജ്യേഷ്ഠന്മാരാണ്. അതായത് എനിക്ക് ഞങ്ങൾക്ക് മുമ്പ് ചുമതലയിരുന്ന ഇവർ, അന്ന് ഇവരൊക്കെ ചുമതലയുള്ള ആളുകളാണ്. അവരാണ് ശരിക്കും ഇതിനെ സംഘടിപ്പിച്ചു കൊണ്ടുവന്നത്. ഹൈന്ദവ ജനസേവാ സമിതി എന്ന് പറഞ്ഞ സംഘടനയെ സംഘടിപ്പിച്ചു കൊണ്ടുവന്നത് ഇവരാണ്. അതിനുശേഷം വന്ന ഞങ്ങളെ പോലുള്ള ആളുകൾ വന്നപ്പോഴാണ് നമ്മൾ ഇതുപോലുള്ള നാടൻ കലകളും കലാരൂപങ്ങളെയും പരിശ് പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നട നാടൻ കലാകാരന്മാരെ അനുമോദിക്കുക, അതൊക്കെ ഇവിടെ നിന്ന് നടന്നിരുന്നു.
അത് ഇതുപോലൊരു പരിപാടി നടത്താനുണ്ടായ മനസ്സിന് ഈ സംഘാടകർക്ക് എല്ലാത്തിനും എല്ലാ നന്മകളും നേരുന്നു.
രണ്ട് ടീമുകളും വന്നിരിക്കുന്നു, ഓണങ്ങളി മാറ്റി കളിച്ചിട്ടുണ്ട്. നല്ല കുഴപ്പമില്ല, നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
മിഥിലാപുരി ഉത്സവമാക്ക് മതിമോഹിനിയെയും ഒരുക്ക്, ശ്രുതി ചേർന്നൊരു പാട്ടുമൊരുക്ക്, അതു കേൾക്കണമെട്ടിനിധിക്ക്. കനകാംബരവാടിയിലെന്ത് കളി ചൊല്ലണ് പെണ്ണഴകിന്ന്. നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
നടപന്തലിതാ തല പൊങ്ങി, നടയിൽ നല്ല പൂക്കളൊരുങ്ങി, ഉടയാടകളിൽ നിറമേറി നെടുനായകി ചേലിലൊരുങ്ങി, തളിർമേനിയിൽ തങ്കമണിഞ്ഞ് സുരസുന്ദരി പുഞ്ചിരിച്ചിന്ന്. നാടുണരണ് പാട്ടുയരണ് പറനിറയണ് കുന്നോളം, തേരൊരുങ്ങണ് തുടിയുണരണ് താളം പൂമേളം.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
കരഘോഷമതൊന്നുയരുന്നു, ഹരനാമമതും മുഴങ്ങുന്നു, സുരപൂജന്റെ വില്ല് വരുന്നു, വരവില്ലൊളിയും പടരുന്നു. നൂറായിരം സൈനികരെത്തി എടുത്തു ശിവചാപമതന്ന്. ചന്ദനം തൊട്ട് കുങ്കുമം തൊട്ട് അലങ്കരിച്ചൊരു പൊൻവില്ല്, അതു കണ്ടൊരു തോഴി ചൊന്നതിൽ പെണ്ണു ചിരിച്ചതല്ല്.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
കരഘോഷമതൊന്നുയരുന്നു, ഹരനാമമതും മുഴങ്ങുന്നു, സുരപൂജന്റെ വില്ല് വരുന്നു, വരവില്ലൊളിയും പടരുന്നു. നൂറായിരം സൈനികരെത്തി എടുത്തു ശിവശാപമതന്ന്. ചന്ദനം തൊട്ട് കുങ്കുമം തൊട്ട് അലങ്കരിച്ചൊരു പൊൻവില്ല്, അതു കണ്ടൊരു തോഴി ചൊന്നതിൽ പെണ്ണു ചിരിച്ചതല്ല്.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
പണ്ട് പണ്ട് പണ്ടൊരു കാലം ത്രിപുരന്മാർ മേവുന്ന കാലം, അവരെ വധം
ചെയ്യുക വേണം, അതിനായി ശിവൻ പോവുക വേണം. വിശ്വകർമാവ് പണിഞ്ഞു ശിവനായി ഒരു പൊഞ്ചപമിന്ന് ആത്രയംബക വില്ലിനാൽ ശിവൻ ത്രിപുരരെ വധം ചെയ്തിടുന്നു. പിന്നെ ഒരു നാളിലായി ജനകനെ കിടുന്നു.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
പണ്ട് പണ്ട് പണ്ടൊരു കാലം ത്രിപുരന്മാർ മേവുന്ന കാലം, അവരെ വധം ചെയ്യുക വേണം, അതിനായി ശിവൻ പോവുക വേണം. വിശ്വകർമാവ് പണിഞ്ഞു ശിവനായി ഒരു പഞ്ചാപമിന്ന് ആത്രയംബക വില്ലിനാൽ ശിവൻ ത്രിപുരരെ വധം ചെയ്തിടുന്നു. പിന്നെ ഒരു നാളിലായി ജനകനെ കിടുന്നു.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
ആ നാളുകളന്ന് കഴിഞ്ഞ് സുദിനം ഇന്നു വന്നു തെളിഞ്ഞ് സദസ്സോ കരയൊന്നു കവിഞ്ഞ് നഭസിൽ മഴക്കാരുമൊഴിഞ്ഞ് ശിവജാപമതൊന്നുയരുമ്പോൾ സദസ്സിൽ പല രാജകരന്ന് കനവിലായി കണ്ട് കനകമേനിയിൽ ഒരുങ്ങി നിൽക്കുന്നു വൈദേഹി. അവളിലായൊരു വരണമാല്യം കൊരുക്കുവാൻ ആശയിലായി.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
അതിനായി ചില കിങ്കരന്മാര് പൊരുതാനായി പോർവിളി കൂട്ടി വരവുണ്ടിനി യുദ്ധത്തിനായി ഇവളെ ഇന്നു വേൽക്കണമെന്ന് മിഥിലാപുരി സൈന്യമണഞ്ഞ് അതിലും അവർ തോൽവിയറിഞ്ഞ് കാടകം താണ്ടി രാമദേവനും ലക്ഷ്മണനും അതന്നേരം മുനി വിശ്വാമിത്രനുമൊത്ത് എത്തിയ സദസ്സിൽ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
നരനായി നാരായണനന്ന് വരവായി ചെറുപുഞ്ചിരിയോടെ സുരസുന്ദരൻ ഇന്ന് വരുമ്പോൾ ജനകജയ്ക്കുള്ളിലേറിക്കിനാവ് അമ്പിളിക്കല പോലെ തിളങ്ങി വരവായി രഘുരാമനതന്ന് രാജധാനിയിൽ വാഗപൂത്ത് പൊഴിഞ്ഞ നേരത്ത് ശ്രീരാമൻ ആയിരം കല പോലെ പുഞ്ചിരി തൂകി ശ്രീദേവൻ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടിത്തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
മുനി വിശ്വാമിത്രനുരച്ച് വഴിമധ്യേ കാടതിൽ വെച്ച് താടക വന്ന് തുള്ളിക്കളിച്ച് നിശചരിയ വെള്ളട്ടഹസിച്ച് ഒരു ബാണമതേതവനെന്ന് വധിച്ചു ആ രാക്ഷസിയെ. ശ്രീ ദശരഥി ശേഖരനുടെ ശാപം കാണുവാൻ വന്നതിന്ന് ത്രയ്യം മകപ്പള്ളി വില്ല് നമിക്കാൻ വന്നതിന്ന്.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടിത്തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
ജനകൻ വിശ്വാമിത്രനോടോതി രഘുവരനിവനിന്നിവിടത്തിൽ കുല ചെയ്തിനി വില്ലു മുറിച്ച ജനകാത്മജ രാമന് പെണ്ണ്. വിശ്വാമിത്രൻ ചിരി തൂകി ശ്രീരാമനൊരുങ്ങിയിറങ്ങി വില്ലിലായി തൊട്ട് നീലകണ്ഠന്റെ നാമമോതുന്നു ശ്രീരാമൻ. ചന്ദ്രശേഖരനെ വണങ്ങി ഓങ്കാരം മുഴങ്ങി.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടിത്തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
ജനകൻ വിശ്വാമിത്രനോടോതി രഘുവരനിവനിന്നിവിടത്തിൽ കുല ചെയ്തിനി വില്ലു മുറിച്ച ജനകാത്മജ രാമന് പെണ്ണ്. വിശ്വാമിത്രൻ ചിരി തൂകി ശ്രീരാമനൊരുങ്ങിയിറങ്ങി വില്ലിലായി തൊട്ട് നീലകണ്ഠന്റെ നാമമോതുന്നു ശ്രീരാമൻ. ചന്ദ്രശേഖരനെ വണങ്ങി ഓങ്കാരം മുഴങ്ങി.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടിത്തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
മിഴികൂപ്പിയ മൈഥിലി അന്ന് പതിയെ തുറന്നിടുന്നു കണ്ണ്. മിഴിനാളമതൊന്ന് നനഞ്ഞ് അതിലായി രഘുരാമൻ തെളിഞ്ഞ് ഊർമിള വന്ന് കൊഞ്ചി പറഞ്ഞു ചേലുള്ളൊരു മാരനതല്ലേ. മിഥില ജയണി വളകിലുക്കുന്നു കനകപരമുലഞ്ഞിടുന്നു കൊരുത്തൊരു മഞ്ഞ ചരടിലായി താലിരാമൻ ആ കഴുത്തിൽ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടിത്തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
മിഴി പൂട്ടിയ മൈഥിലിയെന്ന് പതിയെ തുറന്നിടുന്നു കണ്ണ്. മിഴിനാളം അതൊന്ന് നനഞ്ഞ് അതിലായി രഘുരാമൻ തെളിഞ്ഞ് ഊർമിള വന്ന് കൊഞ്ചി പറഞ്ഞു ചേലുള്ളൊരു മാരനതല്ലേ. മിഥില ജയണി വളകിലുക്കുന്നു കനകഭാരമുലഞ്ഞിടുന്നു കൊരുത്തൊരു മഞ്ഞ ചരടിലായി തലിരാമൻ ആ കഴുത്തിൽ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടിതോരണം ഉയരുമ്പോൾ സീതാ കല്യാണം.
മിഴി പൂട്ടിയ മൈഥിലി എന്ന് പതിയെ തുറന്നിടുന്നു കണ്ണ്. മിഴിനാളം അതൊന്ന് നനഞ്ഞ് അതിലെ രഘുരാമൻ തെളിഞ്ഞ് ഊർമിള വന്ന് കൊഞ്ചി പറഞ്ഞു, ചേലുള്ളൊരു മാരനതല്ലേ മിഥില ജയണി വളകിലുക്കുന്നു കനകപരമുരഞ്ഞിടുന്നു കൊരുത്തൊരു മഞ്ഞ ചരടിലായി തരി രാമൻ കഴുത്തിൽ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണം ഉയരുമ്പോൾ സീതാ കല്യാണം.
കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
Kshetra news, Thrissur.
ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്കെത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.